നിങ്ങൾ ഈ പറയുന്നത്, അതായത് കമ്മ്യൂണിസ്റ്റ് നമ്മളെ നാട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനല്ല അങ്ങനല്ല എന്ന് പറയുന്നതിന് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ലാൻഡ് റിഫോർമേഷൻ ആക്ട് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നടത്തിയതിൽ ഒരുപാട്, അതായത് ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമായിരുന്നു.
ഉം. ഉം. ഉം.
ഒരുപാട് ആൾക്കാർ അതിനെ കൊണ്ട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഞാൻ പറയുന്ന നെഗറ്റിവിറ്റി ഞാൻ മാറ്റി വെക്കാണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉം.
ബട്ട് ഈ ലാൻഡ് റിഫോർമേഷൻ ആക്ട് എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ ഈ നമ്മള് ഇൻഡിപെൻഡൻസ് ഡേക്ക് ശേഷം നടന്നതിൽ വളരെ എന്താ പറയാ, അവേക്കനിങ് ആയിട്ടുള്ള ഒരു ആക്ട് ആയിരുന്നു.
ഉം. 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 ഉം.
ഒരുപാട് ആൾക്കാർക്ക് അതിനെക്കൊണ്ട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ഉം.
അതിനൊന്നും നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല.
ഉം. ഡിനൈ ചെയ്യുന്നില്ല.
അത് ഈ
പക്ഷേ ഇന്ന് ഇതേ പഴയ നിയമങ്ങൾ കാരണം ഇന്ന് അതുകൊണ്ട് ദുരിതം ഉണ്ടാകുന്നതിനെ കുറിച്ച് നിങ്ങൾക്കറിയും.
പഴയ നിയമം, അത് ഈ ലാൻഡ് റിഫോർമേഷൻ നമുക്കിപ്പോ ഇന്നില്ലല്ലോ.
അല്ല, അത്തരം നിയമങ്ങളും അതുപോലുള്ള സംഭവങ്ങളും ചെയ്തിട്ട് അത് കാലങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച് മുന്നോട്ട് പോകണ്ടേ?
പരിഷ്കരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത് ആക്ച്വലി.
അത് ചെയ്യുന്നില്ല എന്നുള്ളതാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം ഇപ്പോൾ
ഇന്നത്തെ നമ്മളെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നമ്മൾ സോക്കോൾഡ് എന്ന് പറയുമ്പം അവർക്ക് കമ്മ്യൂണിസം ഒന്നുമില്ല.
ആ.
അവര് ഇന്ത്യയിൽ എന്താണ് പൊളിറ്റിക്കലി ചെയ്യുന്നത്, നടക്കുന്നത് അതുപോലെ ചെയ്യുന്നുള്ളൂ.
ആ. അല്ല, അത് നമുക്കറിയാം. ഉം.